ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ അധീരേനായിട്ടൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അധീര ബേബി ഇല്ലാതെ ഞാനൊരു സിനിമയ്ക്ക് പോയിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ട് ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അവനെ വീട്ടിലാക്കിയിട്ട് അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനും എൻ്റെ സിസ്റ്ററും കൂടി സിനിമ കാണാൻ പോയി. പിന്നെ അതിന് ശേഷം ഇതാ ഇപ്പോൾ ഇവിടെ വന്നിട്ട് അധീരേനായിട്ടാണ് പോകുന്നത്. ആലപ്പുഴ ജിംഖാന കാണാനാണ് പോകുന്നത് കേട്ടോ. ഞാൻ എനിക്ക് പോകുമ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം ഇവ ഇരിക്കില്ല എന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാൻ അത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോയി ട്രൈ ചെയ്ത് നോക്കാമല്ലോ, അവ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന്. രാത്രിയാണ് പോയത് കേട്ടോ. അവന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പോൾ ഇതവിടെ എത്തിയിട്ടുണ്ട്. എത്തി ഞങ്ങളിതാ സിനിമ ഒക്കെ കാണാൻ വേണ്ടി കയറുക കേട്ടോ. ഞങ്ങൾ കയറുമ്പോഴേക്കും കുറച്ച് ഒരു പോർഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവന് ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പൊടിക്ക് ലേറ്റായി. പക്ഷേ ഞങ്ങൾ കയറുമ്പോഴേക്കും കുറച്ച് ശേഷം സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ബേബി ഫുൾ ഓണാണ് കേട്ടോ. അവന് വേണ്ടിയിട്ട് ജ്യൂസും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ഇരി ഇരുന്ന് ഓരോന്നിങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആവി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവൻ ഇനി അലമ്പാക്കുകയാണെങ്കിൽ അവന് നമുക്ക് എങ്ങാനും ബ്രസ്റ്റ് ഫീഡ് എങ്ങാനും ചെയ്യാം, അപ്പോൾ കിടന്ന് ഉറങ്ങിക്കോളും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു എന്താ പറയുക ഇൻ്റർവെല്ല് വരെ എന്ന് പറയാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇൻ്റർവെല്ലിന് തൊട്ട് മുന്നെയാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. അതുവരെ അവൻ ഭയങ്കര നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല വൈബ് ചെയ്ത് സെറ്റായിട്ടൊക്കെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും തോന്നി, ഓ കുഴപ്പമില്ല, ആൾ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, അവിടെ ഇരുന്നോളും എന്ന് എനിക്ക് തോന്നി. ജ്യൂസൊക്കെ കുടിച്ചു, തിന്നാനുള്ളതൊക്കെ വേഗം വേഗം തിന്ന് സെറ്റായിട്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ അലമ്പാവാൻ തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോഴൊക്കെ ഇതാ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാനും ആ മൂവി ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ അലമ്പാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്, അവരും പൈസ കൊടുത്ത് കാണാൻ വന്നവരല്ലേ. അപ്പോൾ നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ. അത് വെച്ചിട്ട് ഞാൻ മോനെടുത്ത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
നമ്മൾ വിചാരിച്ച പോലെ തന്നെയായി പുറത്തിറങ്ങേണ്ടി വന്നു. അതിനുള്ള വ്യക്തി ഇതാ. ആദ്യത്തെ ഒരു അയ്യോ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആളൊക്കെയായിരുന്നു, പിന്നെ സീനായി.
ഞാൻ പോന്നപ്പോൾ ഏട്ടന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്. ഏട്ടൻ ഇൻ്റർവെല്ലായ കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് നമുക്ക് പോകണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അവനെ നോക്കിക്കൊണ്ട് ഇനി കുറച്ച് നേരം കൂടിയല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് അത്ര വലിയ സിനിമയല്ലല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവനെ നോക്കിക്കൊണ്ട് ഏട്ടൻ പോയി സിനിമ കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവനെയും എടുത്തിട്ട് ഞാനത് അവനെ സ്ട്രോളറിൽ ഇരുത്തിയിട്ടുണ്ട്. ജസ്റ്റ് അതൊരു മാളാണ്, അപ്പോൾ ആ മാളിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ദേര സിറ്റി സെൻറ്ററിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെ ഇത് ഇതുപോലൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ ജസ്റ്റ് അതിലൊക്കെ ഒന്ന് കയറി. അപ്പോൾ എനിക്ക് ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പുകളൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് കയറിപ്പോയി. എന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. കുറേ വെറൈറ്റി ടൈപ്പ് ചെരുപ്പുകളൊക്കെ കണ്ടു കേട്ടോ. ജസ്റ്റ് ചിലതൊക്കെ ഞാൻ ഇടാനൊക്കെ നോക്കി നോക്കി, പക്ഷേ ചിലതൊന്നും എൻ്റെ കാല് കൊള്ളുണ്ടായിരുന്നില്ല. ഈ വൈറ്റ് ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഹൈ ഹീലായിരുന്നു കേട്ടോ അതിന്.
പക്ഷേ ജസ്റ്റ് ഇട്ടൊക്കെ ചെയ്തുള്ളൂ. എല്ലാറ്റിനും നല്ല വില ഉണ്ട് കേട്ടോ. നമുക്ക് വില കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എടുക്കാൻ തോന്നില്ല, ഇതിനുള്ള പൈസ ഇല്ലല്ലോ. അപ്പം എല്ലാതും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് ബാഗുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ വൈറ്റ് ബാഗ്, വൈറ്റ് സാധനങ്ങൾ എനിക്ക് പെട്ടെന്നൊന്ന് അട്രാക്റ്റീവ് ആവുന്ന തോന്നുന്നു. വൈറ്റ്, യെല്ലോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഇതാക്കും. പിന്നെ ഇത് കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് നോക്കുകയേ ചെയ്തുള്ളൂ. ചിലതൊക്കെ ഞാനിങ്ങനെ ലിപ് ലൈനേഴ്സും മസ്കാരയൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് നോക്കിയാൽ അതൊന്നും ഞാൻ വാങ്ങിക്കൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഈ ബാഗ് നോക്കൂ, ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ, കുഞ്ഞ് ബാഗ്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മോനായിട്ട് പോണ കാരണം എനിക്ക് ആ ചെറിയ ബാഗായിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എന്തായാലും വലിയ ബാഗ് വേണ്ടി വരും. കാരണം അവൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനും അവൻ്റെ ഡയപ്പറും പിന്നെ എങ്ങോട്ട് പോകണമെങ്കിലും എക്സ്ട്രാ ഡ്രസ്സൊക്കെ എടുത്തിട്ടല്ലേ നമ്മൾ പോവുക. അപ്പോൾ എനിക്കെന്നാ ബാഗ് സെറ്റാവില്ല വിചാരിച്ച് ഞാൻ ഒന്ന് ജസ്റ്റ് നോക്കി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല, വാങ്ങുകയൊന്നും ചെയ്തില്ല. അങ്ങനെ പിന്നെ അത് അടിപൊളി ഡ്രസ്സ് കണ്ടിട്ട് കണ്ട, അത് മുള്ളു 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 പോലെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് തോന്നി എനിക്കത്. പിന്നെ ഞാൻ അവൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവൻ മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഞാൻ ആ ബോക്സിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയിട്ട് അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ അവൻ അത് കഴിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ അവനെ നിർബന്ധിച്ചില്ല. കാരണം അവൻ വീട്ടിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ടല്ലോ എന്ന് വെച്ച് പിന്നെ ഇവിടെ വന്ന് ജ്യൂസും അതും ഇതൊക്കെ കഴിച്ചില്ലേ, പിന്നെ എന്തായാലും കഴിക്കുന്നുണ്ടാവില്ല വെച്ച് അതൊക്കെ അടച്ച് വെച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ ഫുഡ് കോർട്ടിൻ്റെ അവിടെയൊക്കെ ജസ്റ്റ് നടന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കായിരുന്നു. കുറേ സംഭവങ്ങളൊക്കെ, നട്ട്സ്, എത്രയോ വെറൈറ്റി നട്ട്സ് നമ്മളൊക്കെ കാണാത്ത പോലെ അത്രയും വാൾനട്ട്സ് കാര്യങ്ങൾ അതൊക്കെ ഡിഫറെൻറ്റ്. വാൾനട്ട്സൊക്കെ നമ്മൾ കാണുന്നതാണ്, പക്ഷേ അതിലൊക്കെ കുറേ വെറൈറ്റി ഓരോ സ്ഥലത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കുറേ ഡിഷുകൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞങ്ങൾ വാങ്ങാന്നില്ല. അതെന്തോ ഫുഡ് കഴിച്ച കാരണം, അത് ഫുഡ് കഴിച്ചിട്ടാണോ അതോ നമ്മൾ റൂമിൻ്റെ താഴത്തുനിന്ന് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നൊന്നും പ്രത്യേകിച്ച് വാങ്ങുകയൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഞാനിതൊക്കെ നടന്ന് കണ്ട് നടന്ന് കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും അല്ലാത്ത കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒന്നും കാണണം വെച്ചെങ്കിൽ എറണാകുളത്ത് ലുലു മാളിൽ പോകണം. അവിടുത്തെ ഫുഡ് കോ എവിടെയാണ് ഹൈപ്പർ മാർക്കറ്റിലാണ് ഇങ്ങനെയൊക്കെ ഉള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ നാട്ടിൽ പിന്നെ അവിടെ ഒന്നും അങ്ങനെ അടുത്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം. പിന്നെ ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ടല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു ഇത് തോന്നില്ല. അപ്പോൾ വന്ന ആ സമയത്തൊരു ഇതുപോലെ കാരിഫോറിലാണ് ഞാൻ കയറിയത്. അങ്ങനെ റെഡിമെയ്ഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോയി ഓവനിൽ വെച്ച് നമുക്ക് എന്താ ചൂടാക്കി കഴിക്കണ പോലെ അങ്ങനത്തെ ഒക്കെ കുറേ സെറ്റപ്പുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ ചൈനീസ് പോലത്തെ സാധനങ്ങളൊക്കെ നമുക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നിരിക്കില്ല. പിന്നെ ഇത് ചീസിൻ്റെ ഒക്കെ കുറേ വെറൈറ്റീസ്. ചീസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ് തിന്നണം തിന്നണമെന്ന്. പക്ഷേ ഞാൻ അത്ര ചീസ് ലവറൊന്നുമല്ല. ചിലപ്പോൾ വാങ്ങിച്ചാൽ എനിക്ക് തിന്നാനൊന്നും പറ്റില്ല. എനിക്കൊരു സ്വഭാവമുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ സാധനങ്ങളൊക്കെ തിന്നണം എന്ന് ആഗ്രഹിച്ചിട്ടൊക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ കണ്ട ഭംഗിയൊക്കെ നോക്കി വാങ്ങിയിട്ട് ചിലപ്പോൾ തിന്നില്ല, തിന്നാൻ പറ്റില്ല നമുക്ക്.
ചിലതൊന്നും അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ തിന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും വെറുതെ എന്തിനാണ് നമ്മൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് ചില സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിക്കാതെ വിടും കേട്ടോ. കുറേ വെറൈറ്റി ചീസുകൾ ഇതൊ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഡിഷസൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. അതാവും ഇത്രയും വെറൈറ്റീസൊക്കെ. നമ്മ നമുക്കൊന്നും പിന്നെ അതറിയില്ല. നമുക്ക് ഒരു മീൻകറി, ചോറ്, അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ അല്ലേ അറിയുള്ളൂ. പിന്നെ അവിടെ ഒരു ജ്വല്ലറിയുടെ ഇത് കണ്ടു കേട്ടോ. കുറേ പേള് വെച്ചിട്ടുള്ള കുറേ ഇതുകൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി കേട്ടോ. കുഞ്ഞു കുഞ്ഞു സിമ്പിൾ സിമ്പിൾ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അതൊക്കെ കണ്ട് നടന്നപ്പോൾ തന്നെ സിനിമ കഴിയേണ്ട സമയമായിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിയേറ്ററിൻ്റെ അവിടെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.